മണ്ണാർക്കാട് ചിറക്കൽപടിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. മണ്ണാർക്കാട് ചിറക്കൽപടിയിൽ ലോഡ്ജിൽ നിന്നുമാണ് നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട ഒന്നേ പോയിന്റ് തൊള്ളായിരത്തി മുപ്പത് ഗ്രാം മെത്തഫിറ്റമിനുമായി യുവാവ് പിടിയിലായത്. തെങ്കര കോൽപ്പാടം സ്വദേശിയായ വെള്ളാപ്പള്ളി വീട്ടിൽ മുപ്പതുകാരനായ ജംഷാദ് എന്നയാളെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് ഡിവൈഎസ്പി ടി എസ് സിനോജിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബിജു ഇ ആറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Sub inspector K P Sulaiman, civil police officer Shalu Varghese, Sudheesh Kumar, Krishnakumar, Jayaprakash എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.